ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കെട്ടാൻ പോണത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഒരു ചൂലാണ്. കടയിലൊക്കെ വിൽക്കണത് നിങ്ങൾ വാങ്ങിക്കണതായിട്ടുള്ള ചൂല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂലുണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം നമുക്ക് ഈ ചൂല് കെട്ടാൻ വേണ്ടത് ഡൈ വേണം, വള്ളി വേണം, സ്ക്രൂ ഡ്രൈവർ വേണം, കത്തി വേണം. അപ്പോൾ ഇത് നമ്മൾ തൂക്കി വെച്ചേക്കണതാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ ഈർക്കിലിക്കെട്ടുകൾ നമ്മൾ തൂക്കി വെച്ചേക്കണതാണ്. ഇത് നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അമ്പതൊക്കെ വെച്ചിട്ടാണ് ഇത് തൂക്കി വെച്ചേക്കണത്. അഞ്ഞൂറ് തികച്ചില്ല, നാനൂറ്റി അമ്പത് വരെയുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഡൈ പിടിച്ചിട്ട് ഇതിനെ നേരെ തിരിച്ചു പിടിക്കുന്നു. നമ്മൾ തിരിച്ചു പിടിച്ചിട്ടാണ് ഈ വള്ളി കോർക്കുന്നത്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ലാസ്റ്റ് ഇത് പൊതിയും അഞ്ച്. അങ്ങനെ അഞ്ചെണ്ണായിട്ടാണ് നമ്മൾ ഈർക്കിലി വെച്ച് കൊടുക്കുന്നത്. അപ്പം ആദ്യത്തെ ലെയർ നമ്മൾ വെച്ചു. ഇനി രണ്ടാമത്തെ വെക്കാൻ പോവാണ്. രണ്ടാമത്തെ നമ്മൾ വെച്ച് കഴിഞ്ഞു. ആദ്യത്തെ ഇത്, രണ്ടാമത്തേത്. ഇനി മൂന്നാമത്തെ ലെയർ വെക്കാൻ പോവാണ് നമ്മൾ.
നമ്മളിത് അവസാനിപ്പിക്കുകയാണിത്. നമ്മളിങ്ങനെ അടച്ചു. ഈ ഡൈ എവിടെയും ഇവിടെയൊന്നും കാണരുത്. നല്ല ഭംഗിയായിട്ട് അതിനെ അടച്ചു കൊടുക്കണം, എന്നാലത് കാണാൻ ഒരു ഭംഗിയുണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മളിവിടെ ലോക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അടുത്ത ലോക്ക് ഇടാണ്, രണ്ടാമത്തെ ലോക്ക് ഇടാണ്. മൂന്നാമത്തെ ലോക്ക്.
നമ്മളിത് ചൂല് ഇവിടെ കെട്ടൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമുക്ക് അവസാനം ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് ഇപ്പം ഇത്രയും ഇതേ കണ്ടോ, അനങ്ങ് പോലും ഇല്ല ഈ വള്ളി ഇവിടെ നിന്ന്, അത്രയ്ക്കും ടൈറ്റിലാണ് ഇത് കെട്ടിയേക്കണത്. പിന്നെ നമുക്കിതിനെ അവസാനം ലോക്ക് ഇടാം. അതായത് ഇനി ഊരി പോരരുത് ഇത്. അപ്പോൾ രണ്ട് ഈർക്കിലി ഇതുപോലെ എടുത്ത് അകത്തേക്ക് കയറ്റി കണ്ടോ, ഇതിനി ഒരു കാരണവശാലും ഈ വള്ളികൾ അഴിഞ്ഞു പോവില്ല, ഇതിങ്ങനെ തന്നെ ഇരുന്നോളൂ ഈ ചൂല്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചൂല് കെട്ടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.